ആലപ്പുഴയിൽ പ്രസവം നിർത്തൽ ശസ്ത്രക്രിയയ്ക്കിടെ യുവതി മരിച്ചത് ഹൃദയാഘാതമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ശസ്ത്രക്രിയയിലെ സങ്കീർണത കാരണം ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം നിലച്ചെന്നും ഡോക്ടേഴ്സ്. വിശദമായി അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടു.
ആലപ്പുഴ പഴയവീട് സ്വദേശി asha sarath ആണ് പ്രസവ നിർത്തൽ ശസ്ത്രക്രിയയെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായി ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ചത്. ശസ്ത്രക്രിയക്കിടെയുണ്ടായ വീഴ്ചയാണ് മരണകാരണമെന്ന് ബന്ധുക്കളുടെ ആരോപണത്തിൽ കളക്ടർ ഇടപെട്ടു. വിദഗ്ധ ഡോക്ടേഴ്സിന്റെ സാന്നിധ്യത്തിലായിരുന്നു പോസ്റ്റ്മോർട്ടം. ഇതിലാണ് ബന്ധുക്കളുടെ ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിലുള്ള പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഓപ്പറേഷനിൽ സങ്കീർണതകളുണ്ടായി. എന്തുതരം സങ്കീർണതയാണെന്ന് റിപ്പോർട്ടിൽ വ്യക്തമല്ല. ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം നിലച്ചതും തലച്ചോറിൽ നീർക്കെട്ടുണ്ടായതും ഹൃദയാഘാതത്തിനിടയാക്കി. ശസ്ത്രക്രിയയ്ക്ക് വിധേയയാകുന്നതിന് മുൻപായി രണ്ട് തവണ നടത്തിയ പരിശോധനകളിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു. ഈ സാഹചര്യത്തിലാണ് വിശദമായ അന്വേഷണം വേണമെന്ന് ബന്ധുക്കളുടെ ആവശ്യം.
ഈ സംഭവം ജയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അങ്ങനെ ഒരു നീതി വേണം. ഈ വരുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒരു ഇനി ഈ ജീവിതത്തിൽ നമുക്ക് ഇതുപോലത്തെ ഒരു നഷ്ടം ഉണ്ടാകാനായിട്ട് പാടില്ല. അതിന് വേണ്ടിയിട്ട്.
പോസ്റ്റ്മോർട്ടത്തിന് നേതൃത്വം നൽകിയ പോലീസ് സർജനെ മെഡിക്കൽ ബോർഡിൽ ഉൾപ്പെടുത്തണം. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ മറ്റു ഡോക്ടർമാരെ മെഡിക്കൽ ബോർഡിൽ നിന്ന് ഒഴിവാക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു.
ഈ ഒരു ഹോസ്പിറ്റലിനെ ഡിപ്പെൻഡ് ചെയ്ത് കുറേ ആൾക്കാർ, കുറേ പെൺകുട്ടികൾ ഉണ്ട്, വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അവർക്കൊന്നും ഇനി ഈ ഒരു ഗതി വരാൻ പാടില്ല. കാരണം ഈ ആലപ്പുഴയിൽ ഈ ഒരു ഒറ്റ ഒരു ഹോസ്പിറ്റലേ ഉള്ളൂ.
കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് ആദ്യം ശസ്ത്രക്രിയ നിശ്ചയിച്ചിരുന്നത്. അന്ന് വനിതാ ഡോക്ടർ അവധിയിലായതിനെ തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ചത്തേക്ക് പുതിയ തീയതി എടുക്കുകയായിരുന്നു. അസ്വാഭാവിക മരണത്തിന് അമ്പലപ്പുഴ പോലീസ് കേസെടുത്തു. Twenty four Alappuzha.